നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറഞ്ഞ ഒരു ഭൂമി ദോഷത്തെക്കുറിച്ചാണ്. ഒരുപാട് പേരുടെ ചോദ്യമാണ്. കാര്യം പലരും ചെന്ന് പെട്ടുപോയിട്ടുള്ള ഒരു സംഭവത്തെക്കുറിച്ചാണ് പലരും ചോദിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് ഞാൻ വിശദമായി തന്നെ പറയാം. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ എൻ്റെ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമായ വാസ്തുപരമായ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഭൂമിദോഷം. ഭൂമിദോഷം എന്ന് പറഞ്ഞാൽ അതൊരു മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ദുർഘടം പിടിച്ചൊരവസ്ഥ തന്നെയാണ്. കാരണം നമ്മൾ ആഗ്രഹിച്ച് കടം വാങ്ങിച്ചും ലോൺ എടുത്തും ഉള്ള പണ്ടങ്ങളെല്ലാം വിറ്റുപറക്കിയൊക്കെ നമ്മളൊരു പോയൊരു വീട് വയ്ക്കാൻ വേണ്ടി ഒരു ഭൂമി വാങ്ങിക്കുന്നു. അത് വാങ്ങിച്ചിട്ട് നമ്മളൊരു വീട് വെക്കാൻ ശ്രമിക്കുന്നു. എങ്ങനെയെങ്കിലും ആരുടെയും കയ്യും കാലും പിടിച്ചൊക്കെ ലോൺ എടുത്ത് നമ്മളൊരു വീടും വെക്കുന്നു. കാര്യം മൂക്കറ്റം കടമായിട്ടാണ് നമ്മളെ ഒരു പുതിയ വീട്ടിലേക്ക് മിക്ക ആൾക്കാരും വരുന്നത്. താമസമാക്കി കഴിഞ്ഞാൽ പിന്നീട് പ്രശ്നങ്ങളൊരു കൂമ്പാരം തന്നെയാണ് അവിടെ സംഭവിക്കുന്നത്. ചെന്ന് നോക്കുമ്പോൾ അത് ഭൂമിദോഷം കൊണ്ട് വരുന്നതാണ് എന്ന് പറയുന്നുണ്ട്. പലരുടെയും ചോദ്യം അതാണ്, അങ്ങനെയൊക്കെ ഉണ്ടോ എന്നാണ്. തീർച്ചയായിട്ടും ഉണ്ട്. അനുഭവങ്ങളാണ് നമുക്ക് പലതും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് സന്തോഷമായി ജീവിച്ചിരുന്നവര് ഈ ഒരു വീട്ടിലേക്ക് വന്നതിന് ശേഷം അവർക്ക് ഉണ്ടായിരുന്ന വരുമാനം പോലും നഷ്ടപ്പെട്ടു പോവുക. അഥവാ ചെറിയ വരുമാനം വന്നാൽ അതെല്ലാം നാമാവിശേഷമായി പോകുന്ന വിധത്തിലുള്ള ദുർച്ചെലവുകൾ. എന്തൊക്കെയാണ്? രോഗങ്ങൾ, അന്നുവരെ ഇല്ലാത്ത പുതിയ രോഗങ്ങൾ, പുതിയ ദുസ്വഭാവങ്ങൾ ഇങ്ങനെ വരിക, സമ്പത്ത് അമിതമായി നഷ്ടപ്പെട്ടു പോവുക, എങ്ങോട്ട് പോകുന്നെന്നറിയില്ല. മുൻപ് കുഴപ്പമില്ലായിരുന്നു, വേറൊരു വീട്ടിൽ താമസിച്ചിരുന്നപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈ വീട്ടിൽ വന്നതിന് ശേഷം, അല്ലെങ്കിൽ നമ്മളൊരു പുതിയ ഒരു ഭൂമി വാങ്ങിച്ച് ഒരു വീട് വെച്ചതിന് ശേഷം ഈ വീട്ടിൽ വന്നതിന് ശേഷം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒരുപാട് പേർക്ക് വരാറുണ്ട്. അവിശ്വാസികൾ പോലും, അതായത് വിശ്വാസമില്ലാത്തവർ പോലും അവസാനം ഇതിന് പുറകെ ഇത് ദോഷമാണോ വിശ്വസിച്ച് ഇറങ്ങിത്തിരിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. അപ്പൊ അങ്ങനെ പലരും ചോദിക്കുന്നൊരു ചോദ്യം, ഇങ്ങനെയൊക്കെ ഭൂമിദോഷമുണ്ടോ എന്നുള്ളതാണ്. ഭൂമിദോഷം എന്ന് പറയുന്ന സത്യം തന്നെയാണ്. അങ്ങനെ ഒരു നെഗറ്റീവ് നമ്മുടെ ഭൂമി, നമ്മുടെ ചുറ്റുപാടുമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഭൂമികളിലുണ്ട് എന്നുള്ളതാണ്. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നാണ് പലരുടെയും അടുത്ത ചോദ്യം. ഇത് സംഭവിക്കുന്നത് എന്തെങ്കിലുമൊക്കെ ദോഷങ്ങൾ, ഒരാളൊരു ഭൂമി വാങ്ങിച്ച് താമസിക്കുമ്പോൾ അയാളെ ഓടിക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ദുഷ്കർമ്മങ്ങൾ ചെയ്ത് ഈ ഭൂമിയിൽ കൊണ്ടുവച്ചാൽ അയാളത് വിറ്റുപോകും. പിന്നീട് ഈ ഭൂമി വാങ്ങിക്കുന്നവൻ ബാക്കി പണി കൂടി ഇതിനകത്ത് അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ദുർമരണങ്ങൾ സംഭവിച്ചവരെ അടക്കം ചെയ്യുക, ശ്മശാന ഭൂമികൾ, ഇങ്ങനെയുള്ള ഭൂമികൾ എല്ലാം നമുക്ക് നാളൊരു കാലത്ത് പിന്നീട് വന്ന് വാങ്ങിച്ച് താമസിക്കുന്നവർക്കെല്ലാം അതിൻ്റെ ദോഷങ്ങൾ തീർത്തില്ല എന്നുണ്ടെങ്കിൽ അതെല്ലാം ദോഷങ്ങളായിട്ട് വരും. ഏറ്റവും അവസാനമായിട്ട് പറയാനുള്ളത്, മുൻപ് ഒന്നോ രണ്ടോ നൂറ്റാണ്ടുകൾക്ക് മുമ്പാണെങ്കിൽ പോലും വെച്ചാരാധനകൾ നടത്തിയിരുന്ന ഭൂമികൾ, അങ്ങനെയുള്ള ഭൂമികൾ ആ ദോഷങ്ങൾ മാറ്റാതെ ആരെങ്കിലും വാങ്ങിച്ച് അറിയില്ല, ആർക്കും അറിയില്ല, വാങ്ങിച്ച് താമസിച്ച് പണി കിട്ടുമ്പോഴാണ് അറിയുന്നത്. അങ്ങനെ ഒരാള് ഈ അടുത്ത സമയത്തിന് എൻ്റെ അടുത്ത് വന്നിരുന്നു. അവർക്ക് അവരുടെ ഭൂമിയിൽ വന്ന് താമസമാക്കിയതിന് ശേഷം 12 വർഷമായി. വന്നതിന് ശേഷം ആ വീട്ടിൽ വന്നപ്പോൾ അവര് അനിയന്മാരും ചേട്ടന്മാരും 3 പേരും അവരുടെ ഭാര്യമാരും മക്കളും അച്ഛനും അമ്മയൊക്കെ ആയിട്ടാണ് വന്നത്. നല്ലൊരു അംഗം ആൾക്കാരുണ്ടായിരുന്നു, ഒരു ജാതിക്കുള്ള ആൾക്കാരുണ്ടായിരുന്നു. അവർ അത്രയും ഐക്യമായിട്ട് ജീവിച്ചിരുന്നവരാണ്. വന്ന് ഈ വസ്തു വാങ്ങിച്ചു, ഒരു വീടും ഒക്കെ വെച്ചു, നല്ല രീതിയിലൊരു വീടും ഒക്കെ വെച്ച് താമസമാക്കി. അവിടെ വന്ന് ഒരു 3 വർഷം കഴിഞ്ഞപ്പോൾ 3 വർഷം നല്ല സന്തോഷമായിട്ട് അവർ പോയി. അവരുടെ ബിസിനസ്സൊക്കെ ഉയർന്ന് വലുതായി മുന്നോട്ട് പോയി. പക്ഷെ 3 വർഷം കഴിഞ്ഞപ്പോൾ പണികൾ കിട്ടി തുടങ്ങി. അച്ഛൻ മരിക്കുന്നു, അമ്മ മരിക്കുന്നു, ആ കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ ഒരുപാട് പേര് ആ കുടുംബത്തിൽ മരണപ്പെട്ടു. ഇപ്പം അവശേഷിക്കുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവർ വാങ്ങിച്ചത് ഒരു വലിയ ഭൂമിയാണ്, കുറച്ച് വലിപ്പമുള്ളൊരു ഭൂമിയാണ് ഇവർ വാങ്ങിച്ചത്. പിന്നീട് ഇവരുടെ ബിസിനസ് പൊളിയുന്നു, സാമ്പത്തികമായിട്ട് ഇവർ ആകെ വശം കെട്ടുപോയി. അല്ലെ, ഏറ്റവും ഇളയ സഹോദരനോ സഹോദരിക്കാണോ മുഴു ഭ്രാന്തായി, വല്ലാത്തൊരവസ്ഥ. അതിനകത്ത് ശേഷിക്കുന്ന ഒരുവിധം തലയെടുത്ത് വന്ന അവരുടെ കുട്ടികളെല്ലാം ദുർനടപ്പുകാരായി മാറുന്നു. അങ്ങനെയൊക്കെയാണ് ഇവർ അന്വേഷിച്ച് പോയിട്ട് അപ്പം എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാനും നോക്കി, ഇത് ആ ഭൂമി സംബന്ധമായ ദോഷമാണ് എന്ന് പറയുന്നു. പക്ഷെ അപ്പൊ അവര് തന്നെ പറയുന്നുണ്ട്, ഒരുപാട് പേര് ഭൂമിയിൽ വന്നിട്ട് പല ഭാഗങ്ങളിൽ നിന്നും ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങളോ അല്ലെങ്കിൽ അതുപോലുള്ള ഈ ആരാധന നടത്തിയിരുന്ന നാഗവിഗ്രഹങ്ങൾ, പൊട്ടിയ നാഗവിഗ്രഹങ്ങൾ, അങ്ങനെ പലതും ആ ഭൂമിയിൽ നിന്നും കണ്ടെടുത്തു, ഒരുപാട് സ്ഥലത്തു നിന്നും കണ്ടെടുത്തു എന്ന് പറയുന്നുണ്ട്. അതിന്റെ ദോഷമാണ്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായത് പണ്ട് എന്തോ, അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വെച്ച് ആരാധന നടത്തിയിരുന്നതും ക്ഷേത്രമോ കാവുകളോ എന്തോ ഉണ്ടായിരുന്നതും അതെല്ലാം നശിപ്പിക്കപ്പെട്ടെന്നും ആ അവശിഷ്ടങ്ങളെല്ലാം ഈ ഭൂമിക്കടിയിലുണ്ട് എന്നുമാണ് അതെന്നും മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പൊ അവര് വന്നിട്ട് ഒരിക്കൽ ഒരാൾ വരും, അയാൾ രണ്ട് ഭാഗത്തു നിന്നും എന്തെങ്കിലും മുക്ക നോക്കി കുഴിച്ചെടുത്ത് അത് കൊടുക്കുന്നു. അടുത്തയാൾ വരുന്നു, വീണ്ടും കുഴിച്ചെടുക്കുന്നു. അതിനുശേഷവും ഇവർക്ക് ദോഷങ്ങൾ മാറുന്നില്ല, ഈ ദുരിതം മാറുന്നില്ല, ബുദ്ധിമുട്ടുകൾ മാറുന്നില്ല. അങ്ങനെ വീണ്ടും അടുത്തയാളുടെ അടുത്ത് പോകുന്നു. അപ്പോഴും ഇത് ഈ കിട്ടുമ്പോ കിട്ടുന്നത് മാത്രം, അല്ലെങ്കിൽ അവർ കുഴിച്ചെടുക്കുമ്പോൾ കാണുന്നത് മാത്രം കൊണ്ടുപോകുന്നു. ഈ ദോഷങ്ങൾ ഒരിക്കലും മാറുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇവർ എൻ്റെ അടുത്ത് വന്നത്. അപ്പൊ ഞാനും നോക്കുമ്പോഴത്തേക്ക് ഇതിങ്ങനെ ഒരു അവശിഷ്ടങ്ങൾ അവിടെ കാണുന്നുണ്ട്. അതായത് അവശിഷ്ടം എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിന്റെ ഈ നശിച്ചു പോയിട്ടുള്ള ശേഷിപ്പുകൾ അവിടെ ഇപ്പോഴും താമസിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭൂമി എന്ന് പറഞ്ഞാൽ ദേവഭൂമിയായിട്ടും മനുഷ്യവാസത്തിന് ഉപയോഗിക്കുന്ന ഭൂമിയായിട്ടും രണ്ടായിട്ട് നമുക്ക് അതിനെ തരംതിരിക്കാം. അപ്പൊ ഈ ഭൂമി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ദേവവാസമുള്ള ഭൂമിയായി കാണും. ദേവന്മാര് ആ യഥാർത്ഥത്തിലുള്ള ഒരു പോസിറ്റീവ് എനർജിയിലല്ലെങ്കിൽ പോലും ഒരു മനുഷ്യന്, അതായത് ഒരു കുടുംബ ജീവിതം നയിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള അന്തരീക്ഷമുള്ള ഒരു ഭൂമിയായതിനെ കാണുന്നില്ല. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയുടെ പല ഭാഗങ്ങളിലും ഇതുപോലെ അവിടെ ഈ ഭൂമിയിൽ തന്നെ നിലനിന്നിരുന്ന ഏതോ ആരാധനാലയത്തിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും ആ ഭൂമിയിൽ അടിഞ്ഞുകൂടി കിടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഇത് ഓരോന്നും നമുക്ക് കളച്ചു പറിച്ചെടുക്കാൻ പറ്റില്ല.
ഇദ്ദേഹം വന്ന് എൻ്റെ അടുത്ത് ചോദിച്ച ചോദ്യം ഇതാണ്. 5ഓ 6ഓ പേര് വന്നിട്ട് ഇതെനക്ക് കുഴിച്ച് പല അവശിഷ്ടങ്ങൾ എടുത്തു കൊടുത്തു, ഇനിയും ആ ഭൂമിയിലുണ്ട് എന്ന് പറയുന്നുണ്ട്. വീടിനടിയിൽ പോലും, ഇവർ വെച്ചിരിക്കുന്ന വീടിനടിയിൽ പോലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവർക്കത് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അതിൻ്റെ ഒരു കാരണം അതാണ്. അപ്പൊ ഇതെല്ലാം ഇനി വീട് പൊളിച്ചല്ലാതെ ഇത് പുറത്തെടുക്കാൻ പറ്റില്ലല്ലോ, അതിനെന്തെങ്കിലും മാർഗമുണ്ടോ എന്നുകൂടി തേടിയാണ് ഇദ്ദേഹം എന്നോട് വന്നത്. അപ്പൊ ഇങ്ങനെ അനുഭവമുള്ള ഒരുപാട് പേര് എൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് ഇന്ത്യ അകത്തു നിന്നും തന്നെ ഏറ്റവും കൂടുതൽ എൻ്റെ അടുത്ത് വന്നിട്ടുള്ളത് ബാംഗ്ലൂരിൽ നിന്നുമാണ്. നമ്മൾ ചിന്തിക്കും ഇന്ത്യയിലെ ഏറ്റവും വലിയ പരിഷ്കൃത ഒരു പട്ടണമാണ് ബാംഗ്ലൂർ എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ ഈ ഗോസ്റ്റുകളെ, പ്രേതത്തെ പിടിക്കാൻ പോയിട്ടുള്ളതും ഇതേ കണക്കുള്ള ദോഷങ്ങൾ ഒഴിവാക്കാൻ പോയിട്ടുള്ളതും ബാംഗ്ലൂരാണ്. അവിടെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഒരുപാടുണ്ട്. അപ്പൊ ഈ ഭൂമിക്കടിയിൽ അല്ലെങ്കിൽ നമ്മളൊരു വീട് വെക്കുമ്പോൾ ആ വീടിനടിയിൽ ഇങ്ങനെ ഒന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ എങ്ങനെ നമുക്ക് കുഴിച്ചെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെ അതിനെ നശിപ്പിക്കാൻ പറ്റും എന്നുള്ള ഒരു ചോദ്യമാണ് ഇപ്പൊ വന്ന ആൾ എന്നോട് ചോദിച്ചത്. ഇത് പലരും ചോദിക്കുന്നുണ്ട്. പ്രധാനം അതിനുള്ളൊരു മറുപടിയാണ്. അതൊരിക്കലും നമ്മൾ ഈ പറഞ്ഞ ഭൂമിക്കടിയിൽ അകപ്പെട്ടു പോയിട്ടുള്ള ഇതുപോലുള്ള വസ്തുക്കള് അല്ലെങ്കിൽ മറ്റൊരാളെ നമുക്ക് വേണ്ടി ചെയ്തു വെക്കുന്ന കൂടപത്രം എന്ന് പറയുന്ന ദോഷങ്ങൾ, ഇതൊക്കെ ഭൂമിക്കടിയിൽ ഉണ്ടായിരിക്കുക. പക്ഷെ അതിനെയൊക്കെ അവിടെ വെച്ച് തന്നെ നിർവീര്യമാക്കാൻ നമുക്ക് അറിയാൻ സാധിക്കില്ല. ഇപ്പൊ നമ്മളൊരു ഒരു ഏരിയക്കുള്ളിൽ നമ്മുടെ ഭൂമിയാണെങ്കിൽ ആ ഏരിയക്കുള്ളിൽ വരുന്ന ഇതേ കണക്കുള്ള നെഗറ്റീവ് എനർജികളെ തീർത്തും നശിപ്പിച്ച് കളയാൻ പറ്റുന്ന വിധത്തിലുള്ള പൂജാവിധികളുണ്ട്. അത് ഞാൻ മാത്രമല്ല ചെയ്യുന്നത്, നമ്മൾ ഒരുപാട് ആചാര്യന്മാർ അത് ചെയ്യുന്നുണ്ട്. ആ വിധത്തിലുള്ള പൂജാവിധികൾ ചെയ്താൽ തീർത്തും ഇതിൽ നിന്നുള്ള നെഗറ്റീവ് ശക്തികളെല്ലാം മാറിപ്പോവുകയും ഇതൊരു വിഗ്രഹമാണെങ്കിൽ പോലും അത് വീണ്ടും അതിനുശേഷം അതൊരു പാറ, വെറും ഒരു കരിങ്കല്ലിന്റെ ഒരു ശക്തി മാത്രമേ അതിനകത്ത് കിട്ടൂ. അതായത് നമ്മളൊരു നാഗവിഗ്രഹം വെക്കുന്നു, അല്ലെങ്കിൽ മറ്റൊരു വിഗ്രഹം വെക്കുന്നു. ഈ വിഗ്രഹം കൊത്തി രൂപപ്പെടുത്തി കൊണ്ടുവന്നാൽ ഒരു തന്ത്രം അതിലേക്കൊരു ശക്തി ആവാഹിച്ചു കൊടുക്കുന്നതാണ്. ഈ ആവാഹിച്ച് കൊടുക്കുന്നത് വരെ ഇത് വെറും ഒരു കരിങ്കല്ലാണ്, ഒരു പാറ കഷ്ണമാണ്. അതുപോലെ തന്നെ പൂജാവിധികൾ കൂടി ഈ ശക്തിയെ നമുക്ക് പുറത്തെടുക്കുവാനും സാധിക്കും. അതിന് നമ്മുടെ മുന്നിൽ ഈ കല്ല് വേണമെന്നില്ല. നമ്മൾ നിർണയിക്കുന്ന ഒരു, അതായത് പൂജയ്ക്ക് ഇരിക്കുമ്പോൾ നമ്മൾ നിർണയിക്കുന്ന ഒരു ഭാഗമുണ്ട്. ഈ ഭാഗത്തിനുള്ളിലുള്ള ഇതുപോലുള്ള ദുഷ്ടശക്തികൾ, ദുഷ്ടശക്തി എന്ന് പറയാൻ പറ്റുമോ, നെഗറ്റീവ് അങ്ങനെയാണല്ലോ, അങ്ങനെയുള്ള ശക്തികളുണ്ടെങ്കിൽ അതിനെയൊക്കെ നമുക്ക് ആവാഹിച്ചെടുത്ത് മറ്റൊരു ഭാഗത്ത് കൊണ്ടുപോയി അതിനെ വീണ്ടും പോസിറ്റീവായി മാറ്റുന്ന കർമ്മങ്ങൾ, അങ്ങനെയുള്ള കർമ്മങ്ങൾ ഇവിടെ ചെയ്യാൻ സാധിക്കും. അങ്ങനെയാണ് ഞാൻ ഇദ്ദേഹത്തിന് പോയി അത് ചെയ്തു കൊടുത്തത്. അതിനുശേഷം വലിയ കുഴപ്പമൊന്നുമില്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റും. കാര്യം വെച്ചാൽ നഷ്ടപ്പെട്ടതൊന്നും തിരിച്ചു വന്നിട്ടില്ല. ഞാനല്ലെങ്കിൽ ആര് ചെയ്തു കൊടുത്താലും അത് ബുദ്ധിമുട്ടുള്ള കാര്യമുണ്ട്. പക്ഷെ വീണ്ടും നഷ്ടത്തിലേക്ക് പോയില്ല. വീണ്ടും അദ്ദേഹത്തിന്റെ ബിസിനസ്സുകൾ ചെറുതായിട്ടാണെങ്കിലും അതിനെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവരുവാനും, അതായത് ഒരുവിധം ആഹാരം കഴിച്ചു പോകാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് അദ്ദേഹത്തിന് എത്താൻ പറ്റും എന്നുള്ളതാണ്. നഷ്ടപ്പെട്ടതൊന്നും പിന്നെ ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഞാനിത് ഇന്ന് പറയാൻ കാര്യം, പലരുടെയും ചോദ്യമാണ്, എൻ്റെ വീടിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു സ്കെൽറ്റൻ കിടക്കുന്നു, അല്ലെങ്കിൽ ഉണ്ടെന്നറിഞ്ഞു, അല്ലെങ്കിൽ ഒരു കൂടുപത്രം ഇവിടെ എവിടെയോ ആരോ കുഴിച്ചു വെച്ചിട്ടുണ്ട്, അതെനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, അത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, പല ഭാഗങ്ങളും കുഴിച്ചു നോക്കിയിട്ട് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അതൊരിക്കലും നമുക്ക് സാധ്യമല്ല, അത് അസാധ്യമായ കാര്യമാണ് അങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളത്. അതിന് നല്ല ആചാര്യന്മാരെ കൊണ്ടുവന്ന് നിങ്ങളുടെ ഭൂമിയിൽ ഇതേ കണക്കുള്ള നല്ല രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്ത് അതിനുള്ളിലുള്ള എല്ലാ നെഗറ്റീവുകളെയും നമ്മൾ ആവാഹിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ നമുക്ക് അറിയാൻ പറ്റുന്ന ഇതേപോലുള്ളത് മാത്രമല്ല, നമുക്ക് അറിഞ്ഞുകൂടാൻ പറ്റാത്ത പലവിധ നെഗറ്റീവുകളെയും അതിനകത്ത് ഈ വരുന്ന ചെയ്യുന്ന തന്ത്രിമാർക്ക് അതിനെ പിടിച്ചെടുക്കാൻ സാധിക്കും. പിന്നീട് അത് ഇതുപോലുള്ള ഒന്നും വന്ന് ചേരാതിരിക്കാനോ അഥവാ എന്തെങ്കിലും ഒരു പവർ അവിടെ ഉണ്ടെങ്കിൽ പോലും അത് വീണ്ടും ഉത്തേജിപ്പിച്ച് വരാതിരിക്കുവാനും വേണ്ടിയിട്ട് ആണ് തറരക്ഷ എന്ന് പറയുന്നത്. അതൊക്കെ ചെയ്ത് നമ്മുടെ ഭൂമിയുടെ 5 ഭാഗത്ത്, പ്രധാനമായും 5 ഭാഗത്താണ്, 5 ഭാഗത്ത് സ്ഥാപിച്ചു വെച്ചാൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള ഭൂമി ദോഷങ്ങളിൽ നിന്ന് നമുക്ക് ഒരു പരിധിയെന്നല്ല പൂർണ്ണമായും രക്ഷപ്പെടാൻ സാധിക്കും. ഇത് ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിൽ കൂടിയാണ് ഞാനിത് പറയുന്നത്. പലരുടെയും ചോദ്യമായിരുന്നു. കാരണം പലരും ഇത് ചോദിക്കുന്നത് വിശ്വസിക്കാത്ത പലരും അവസാനം വിശ്വസിച്ചു പോകുന്നത് അവർക്ക് വന്നു ചേരുന്ന ദുരിതങ്ങളാണ്. അവരൊരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു മണ്ടത്തരവും കാണിച്ചിട്ടില്ല. പക്ഷെ ഇവിടെ വന്ന് വരുമ്പോൾ വന്നതിന് ശേഷം വന്നതെല്ലാം ദുരന്തങ്ങളാണ്, ദുരിതങ്ങളാണ് എന്ന് തോന്നുമ്പോൾ ആ ഭൂമിയിൽ അങ്ങനെയുള്ള അവർക്ക് ജീവിക്കാൻ പറ്റാത്ത വിധത്തിൽ, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഒരു കുടുംബജീവിതം നയിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള എന്തോ നെഗറ്റീവുകൾ, ദോഷങ്ങൾ ആ ഭൂമിയിലുണ്ടെന്ന് ചിന്തിച്ചു പോകുന്നു. അതിനെക്കുറിച്ചുള്ളൊരു പരിഹാരമാണ് ഇന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങളാണ് അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. നിങ്ങളുടെ ഭൂമിക്കോ നിങ്ങളുടെ വീടിനോ വാസ്തുദോഷമോ ഭൂമിദോഷമോ എന്തെങ്കിലും പ്രേതബാധ ദോഷങ്ങളുണ്ടോ, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ നമ്പർ തന്നെയാണ് വിളിക്കേണ്ടത്. അതിനി മറ്റൊരു ജില്ലയിലാണെങ്കിലും അടുത്ത സ്റ്റേറ്റിലാണെങ്കിൽ പോലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പൂർണ്ണമായും ഞാനത് മാറ്റിത്തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ 10 മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.